അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. നോമ്പ് തുറക്കുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് പത്തിരിയും ബട്ടർ ചിക്കനുമാണ് കേട്ടോ. ഇത് മൂന്നാമത്തെ നോമ്പിന്റെ വിശേഷങ്ങളാണ് കേട്ടോ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, നഗറ്റ്സ്, പിന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. റെസിപ്പീസൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല, കാരണം ബട്ടർ ചിക്കന്റെയൊക്കെ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കാണാത്തവരെന്തായാലും ഒന്ന് പോയി കാണണേ. പിന്നെ നാരങ്ങ വെള്ളം കലക്കി, പിന്നെ വാട്ടർമെലന്റെ ജ്യൂസാണ് കേട്ടോ. പിന്നെ എല്ലാം റെഡിയാക്കി അങ്ങനെ മേശപ്പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള സമയമായി വരുന്നു. അൽഹംദുലില്ലാ, അങ്ങനെ മൂന്നാമത്തെ നോമ്പും റാഹത്തായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് കൂടിയേ തീരൂ, കാരണം എനിക്ക് വ്യൂസ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇനി പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.